കർക്കിടക വാവുബലിയോടനുബന്ധിച്ച് അരുവിക്കര ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന കാർഷിക വ്യവസായിക പ്രദർശനം ശ്രദ്ധ നേടുന്നു.
കർക്കിടക വാവുബലിയോടനുബന്ധിച്ച് അരുവിക്കര ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന കാർഷിക വ്യാവസായിക പ്രദർശനം ശ്രദ്ധ നേടുന്നു. അരുവിക്കര ഡാം സൈറ്റിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് കർക്കിടക മാസത്തെ വാവുബലി കർമ്മങ്ങൾ നടത്തിവരുന്നത്. ഈ വർഷവും ബലിതർപ്പണ ചടങ്ങിന് അരി വേവിച്ച് പിണ്ടം വച്ച് ബലിയിടുന്ന രീതിയാണ് ഇത്തവണയും സ്വീകരിച്ചിരിക്കുന്നത്. ബലിതർപ്പണത്തോടനുബന്ധിച്ച് കഴിഞ്ഞ 20 വർഷമായി വിപുലമായ കാർഷിക വ്യാവസായിക പ്രദർശനങ്ങളാണ് നടത്തിവരുന്നത്. വിവിധ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, വിവിധതരം ചെടി നഴ്സറികൾ, കുടുംബശ്രീ ട്രേഡ് ഫെയർ സംരംഭങ്ങൾ, അമ്യൂസ്മെന്റ് പാർക്ക് എന്നിവ മേളയുടെ ഭാഗമായുണ്ട്. ബലിതർപ്പണത്തിന് വെളുപ്പിന് 4 മണി മുതൽ ആരംഭം കുറിക്കും. ഒരേ സമയം 500 പേർക്ക് കുറയാതെ ഭക്തജനങ്ങൾക്ക് ബലിതർപ്പണം നടത്തുവാനുള്ള ക്രമീകരണം ഡാം സൈറ്റിലെ കടവിൽ ഒരുക്കിയിട്ടുള്ളതായി അരുവിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ കല പറഞ്ഞു.
അരുവിക്കര ഗ്രാമപഞ്ചായത്ത് 1994 മുതലാണ് ഇത്തരത്തിൽ ജനങ്ങളുടെ സുരക്ഷയെ കരുതി ബലിതർപ്പണത്തിന് എത്തിച്ചേരുന്നവരുടെ ഒക്കെ ഏറ്റവും മെച്ചമായ സൗകര്യം, ഏറ്റവും സുരക്ഷിതമായ രീതിയിൽ തർപ്പണം നടത്തുന്നതിന് ആവശ്യമായ സൗകര്യം അരുവിക്കര ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ ജനകീയ സമിതിയും കൂട്ടായിട്ട് സംഘടിപ്പിക്കുന്നു. അതിനോടനുബന്ധിച്ചാണ് കാർഷിക വ്യാവസായിക പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്.
അരുവിക്കര പഞ്ചായത്തും ജനകീയ സമിതിയും ചേർന്നാണ് ക്രമീകരണങ്ങൾ നടത്തുന്നത്. വിനോദസഞ്ചാര ഭൂപടത്തിൽ ഇടം നേടിയ അരുവിക്കര ഡാമിൽ ജില്ലയിൽ നിന്ന് മാത്രമല്ല, അയൽ ജില്ലകളിൽ നിന്നുള്ള ഭക്തജനങ്ങൾ തർപ്പണത്തിനായി എത്തുന്നുണ്ട്. 10,000-ത്തിൽ പരം പേരാണ് ബലിതർപ്പണത്തിനെത്തുക. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.